ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നാല് മണിക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു എഗ്ഗ് സമൂസ നമുക്ക് തയ്യാറാക്കി നോക്കിയാലോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. അപ്പം ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ വേണം. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നമ്മൾ ഒരു മീഡിയം സൈസ് സവാളയാണിത് അരിഞ്ഞെടുത്തതാണ്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അതിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. അപ്പം എഗ്ഗ് സമൂസയൊക്കെ കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം കേട്ടോ. ഒത്തിരി വലിയ പണിയൊന്നുമില്ല. സമൂസ ഷീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഓരോരോ വിധത്തിൽ നമുക്ക് സമൂസ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ വെക്കേഷനല്ലേ, കുട്ടികളൊക്കെ വീട്ടിലിരുന്ന് മടുക്കുന്നുണ്ടാവും. അപ്പം കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പം സവാള ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് ഇത് സഹായിക്കും. അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങോട്ട് ഇളക്കി ഇളക്കി കൊടുക്കാവേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതിയേ. അതിന് ശേഷം എന്താ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് അത്യാവശ്യം മുഴുത്ത കഷ്ണം വെളുത്തുള്ളിയായിരുന്നു, അതും കൂടി രണ്ടും കൂടി ഞാൻ പേസ്റ്റ് ആക്കിയതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ മുട്ടയുടെ എണ്ണവും അതുപോലെ തന്നെ സവാളയുടെ അളവും ഒക്കെ അനുസരിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ എന്നിട്ട് സവാളയൊക്കെ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ്. ഒരു സ്പൂണോളം ഗരം മസാല. കാശ്മീരി ചില്ലി പൗഡറും അല്ലാത്ത മുളക് പൊടിയും കൂടി മിക്സഡാണ്, അതൊരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മാത്രം മതി. അതിനുശേഷം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നവർക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുഞ്ഞു മക്കളൊക്കെ കഴിക്കുന്നതായതുകൊണ്ട് പച്ചമുളക് ഇടയ്ക്ക് കടിക്കുമ്പോൾ അവർക്ക് പിന്നെ കഴിക്കാനൊരു മടുപ്പല്ലേ, അതുകൊണ്ടാണ് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കാത്തത്. അത് ആവശ്യത്തിനനുസരിച്ച് എരിവിന് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അത് മതി. അതിന് ശേഷം എന്താ ഒരു അത്യാവശ്യം നല്ല മുഴുത്തൊരു കിഴങ്ങായിരുന്നു. അത് ഞാൻ വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടങ്ങിട്ട് ഉടച്ച് ഇതാക്കുന്നില്ല, ചെറിയ ചെറിയ പീസുകളായിട്ട് കിടക്കുന്നതിൽ കുഴപ്പമില്ല. ഇടയ്ക്ക് അതൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ലതാണല്ലോ. അപ്പം ഒരുപാട് കിഴങ്ങായി പോയാലും ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. എഗ്ഗിൻ്റെ ടേസ്റ്റാണ് ഇതിന് മുന്നിൽ നിൽക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഒരേ ഒരു കിഴങ്ങ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് അത്യാവശ്യം ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അപ്പം നിങ്ങൾ കിഴങ്ങെടുക്കുമ്പോൾ അത്യാവശ്യം ചെറിയൊരു കിഴങ്ങെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പം ദാ ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാവുന്നതാണ്. ഞാൻ കിഴങ്ങ് വേവിച്ച സമയത്ത് ഉപ്പ് ഇട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ലേ. ഇപ്പം ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. രണ്ട് മുട്ട പുഴുങ്ങി ചെറിയ പീസുകളാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് സ്കിപ്പ് ചെയ്യുന്നവർക്ക് ഉരുളക്കിഴങ്ങ് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇട്ട് കഴിയുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടുതലാണ്, അതുകൊണ്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. മുട്ട മാത്രമാണെങ്കിലും കുഴപ്പമൊന്നുമില്ലേ. അപ്പോൾ അതാ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച സമൂസ ഷീറ്റാണ്. സമൂസ ഷീറ്റ് ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ചൊരു മൈദാമാവ് ഒരു ബൗളിൻ്റെ അകത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളവും കൂട്ടി നല്ല പേസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ കോണാക്കി ഒന്ന് മടക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. സമൂസയുടെ വേറൊരു വീഡിയോയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതും വെറൈറ്റി ഒരു സമൂസയാണ് കേട്ടോ. അപ്പം അത് വേണ്ടവർ അത് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുതേ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു കോണ് പോലെ ആക്കിയതിന് ശേഷം ഈ ഫില്ലിങ് ഇതിലേക്കൊന്ന് നിറച്ച് കൊടുക്കാം. ഒരുപാട് ഫില്ലിങ് വെച്ച് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. വളരെ സോഫ്റ്റാണ് കേട്ടോ. സമൂസ ഷീറ്റിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഒരുപാടങ്ങ് സോഫ്റ്റായിപ്പോയി. ഇത്രയും സോഫ്റ്റ് ആവരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ ഈ മാവും കൂടി തേച്ചങ്ങോട്ട് ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ കയ്യിലിരുന്നങ്ങ് ഇതങ്ങ് പൊട്ടാൻ തുടങ്ങുവാണേ. ഇപ്പം ഇത് കണ്ടോ, ഇതുപോലെ ഷേപ്പിലൊന്ന് എല്ലാം കൂടി ഒന്ന് മടക്കിയെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇത് ആവശ്യത്തിന് എടുത്ത് നമുക്ക് വേഗം വേഗം സമൂസയ്ക്കുള്ളത് തയ്യാറാക്കി എടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട് സമൂസ ഷീറ്റ് മടക്കാൻ അറിയത്തില്ലാത്തവർക്കും അതുപോലെ തന്നെ ഇത് ഒന്ന് മടക്കി സെറ്റാക്കി വെക്കാൻ അറിയത്തില്ലാത്തവർക്കായിട്ട് ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നമ്മുടെ സമൂസ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തിളച്ച എണ്ണ എണ്ണയിലിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് വശവും നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണെന്ന്. അപ്പോൾ അതാ ഞാൻ ഇവിടെ ഒരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സമൂസകൾ ഓരോന്നായിട്ട് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. വളരെ സിമ്പിളായിട്ട് ചായയുടെ കൂടെയും കട്ടൻ കാപ്പിയുടെ കൂടെയൊക്കെ കുട്ടികൾക്ക് കൊടുക്കാം.
അതുപോലെ തന്നെ വീട്ടിലുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ലതാണ്. എരിവൊക്കെ ആവശ്യത്തിനിട്ട് ഉണ്ടാക്കിയാൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. സമൂസ ഷീറ്റൊക്കെ കടയിൽ അവൈലബിളാണ് മേടിക്കാനായിട്ട്. അതില്ലല്ലോ എന്നും പറഞ്ഞ് ആരും മേടിക്കാ ഉണ്ടാക്കാതൊന്നും ഇരിക്കരുത്. നൂറ്റിപ്പത്ത് രൂപയ്ക്ക് എന്തോ പത്ത് അമ്പതെണ്ണം ഉണ്ടാക്കാനായിട്ടുള്ള സമൂസ ഷീറ്റ് അവൈലബിളാണ്. ഞാനിതിന് മുന്നേ ഇട്ട വീഡിയോയിൽ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊരു വീഡിയോയാണ്. അതൊന്ന് കയറി കാണേണ്ടവർ കാണുക കേട്ടോ, ആവശ്യമുള്ളവരൊന്ന് കാണുക. ദാ നമ്മുടെ സമൂസയുടെ ഒരു വശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വശവും കൂടി നമുക്ക് ഇതുപോലൊന്ന് മൊരിയിച്ചെടുക്കാവേ. അതിന് ശേഷം നമുക്ക് സോസിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള എഗ്ഗ് സമൂസ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയല്ലേ? നല്ല കട്ടൻ കാപ്പിയുടെയൊക്കെ കൂടെ നല്ല ടേസ്റ്റല്ലേ ഈ സമൂസ എന്ന് പറയുന്നത്. മലയാളികളുടെ ഒരു വീക്ക്നെസ് തന്നെയാണല്ലേ സമൂസ, ഏത്തയ്ക്ക പുളി, അതുപോലെ തന്നെ പൊറോട്ട, അതൊക്കെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റംസ് ആണല്ലോ. അപ്പോൾ അതാ നമ്മുടെ സമൂസ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. കുറച്ച് സ്ഥലം കണ്ടപ്പോൾ ഞാൻ അവിടെ വേറൊരു സമൂസയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെറുതെ എന്തിനാ സ്ഥലം കളയുന്നത് അങ്ങനെ വിചാരിച്ചു. അപ്പോൾ അതാ നമ്മുടെ സമൂസ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റണം. എണ്ണ വാർന്നു പോവാൻ വേണ്ടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവേ. ദാ ഇതുപോലെ കോരിയെടുത്തിട്ട് എണ്ണയൊന്ന് വാർന്നു പോകാനായിട്ട് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതാ വളരെ സിമ്പിളായിട്ടുള്ള എഗ്ഗ് സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എഗ്ഗ് സമൂസ ഉണ്ടാക്കാൻ ആർക്കും അറിയത്തില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. സമൂസ ഷീറ്റ് മാത്രം മേടിച്ചാൽ മതി. വീട്ടിലുണ്ടാ ഉള്ള ഐറ്റംസ് വെച്ച് മാത്രം നമ്മളിവിടെ നല്ല കിടിലൻ, അതായത് കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിലുള്ള സമൂസ ഇവിടെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പം വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നേക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നവർ ടാറ്റാ.